രണ്ട് കാറുകൾ ഒരേ സമയം പാർക്കിംഗ് സൗകര്യം ലഭിക്കുന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന, മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനടുത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയാർന്നിട്ടുള്ളൊരു three B H K bath attach വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിക്ക് അരികിലായിട്ടാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു പ്രകൃതിരമണീയ പശ്ചാത്തലത്തിൽ റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതി വരുന്ന സ്വകാര്യ വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ വഴി നിങ്ങൾക്ക് കട്ട വിരിച്ച് ബിൽഡർ തന്നെ നൽകുന്നതുമാണ്. ഈ കോമ്പൗണ്ടിലുള്ള മൂന്ന് വീടുകൾക്ക് മാത്രമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിണറാണ് ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി ഉപയോഗപ്പെടുത്താനാവുക. ഏത് കാലാവസ്ഥയിലും വർഷത്തിലും ധാരാളം ജലം ലഭിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഭംഗിയുള്ള ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൻ്റെ ഏരിയയിൽ ഈ വീട് മാത്രമാണ് ഇനി വിൽപ്പനക്കായി അവശേഷിക്കുന്നുള്ളൂ. നമുക്കിനി വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. വലിയൊരു വാഹനവും ചെറിയൊരു വാഹനവും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ടൂ വീലറുകൾ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസും നമുക്ക് മുൻഭാഗത്തെ മുറ്റത്ത് തന്നെ കാണുവാൻ കഴിയുന്നതാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ്റി അൻപത് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ പിൻഭാഗം നിറയെ മനോഹരമായിട്ടുള്ള പ്രകൃതി കയ്യൊപ്പ് ചാർത്തിയ വലിയൊരു വയലാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം ആവർത്തിച്ച് പറയുന്നത് പിൻഭാഗത്ത് വയലു കണ്ടതുകൊണ്ട് വെള്ളം കയറിയ പ്രദേശമാണെന്നുള്ള പേടി ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ്. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ഇരിപ്പിടമെല്ലാം ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്.
മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും സെപ്പറേഷനും നൽകപ്പെട്ടിരിക്കുന്നു. ചേതോഹരമായിട്ടുള്ള മനോഹര കാഴ്ചകളാണ് ഈ ഭാഗത്ത് നമുക്ക് അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നുള്ള വയലിലേക്കുള്ള ജനൽ തുറന്നാൽ ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മെ എതിരേൽക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. എട്ടോളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യവുമാണ്. ഡൈനിങ് ഏരിയ സ്പേസിലായി വലിയൊരു ക്രോക്കറി ഷെൽഫും ഡെഡിക്കേറ്റഡായി നൽകപ്പെട്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നാല് പാളിയുടെ വലിയൊരു ജനാല തന്നെ നൽകിയിട്ടുമുണ്ട്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ പിൻഭാഗത്തായി നമുക്ക് വാഷ് ബേസിൻ കൗണ്ടർ വെക്കുന്നതിനുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. ബിൽഡർ അതും കൂടി പൂർത്തീകരിച്ചാണ് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ക്ലോസ്ഡ് കിച്ചണിൽ നിന്ന് നേരെ പ്രവേശിക്കുക ബെഡ്റൂമിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമുള്ള ഭംഗിയായി ഫോൾ സീലിംഗ് വർക്കുകൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര ബെഡ്റൂമിൽ വലിയൊരു വാർഡ്രോബ് തന്നെ നമുക്ക് ബെഡ്റൂമിൻ്റെ കോർണർ ഭാഗത്തായി നൽകിയിട്ടുമുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഫസ്റ്റ് ഫ്ലോറിലും ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും മനോഹരമായി നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് മനോഹരമായിട്ടുള്ള പെയിൻറ്റിംഗ് പാറ്റേണുകൾ കൊണ്ട് തരംതിരിച്ചിരിക്കുന്നു. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനെ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള നീളവും വീതിയിലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് തന്നെയാണ് നമ്മെ എതിരേൽക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് ബെഡ്റൂമുകളിൽ നിന്ന് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ലഭിക്കുന്നതാണ് ഈ വീട്ടിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഈ ബാൽക്കണിയിൽ മുഴുവനാകട്ടെ മനോഹരമായിട്ടുള്ള ഇരിപ്പിടങ്ങളും നൽകപ്പെട്ടിരിക്കുന്നു.
ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിൽ നിന്ന് വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിന് മുകൾ ഭാഗത്തായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂം കണക്കിൽ തന്നെയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. സ്പേഷ്യസായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്നുമുള്ള ബാൽക്കണി എൻട്രൻസിലേക്കാണ്. വിശാലമായിട്ടുള്ള ഒരു നീളൻ ബാൽക്കണിയാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. മനോഹരമായി ഷീറ്റഡായി മേഞ്ഞിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുകയും ചെയ്യുന്നത്. ഈ ഭാഗത്താണ് വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിനുള്ള സ്പേസും നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് വൈകുന്നേരങ്ങളിൽ നമുക്ക് വീടിൻ്റെ പിന്നാമ്പുറത്തേക്കുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിട്ടാണ് അനുഭവവേദ്യമാവുക. പ്രകൃതിയോട് ഒതുങ്ങി ഇണങ്ങി ജീവിക്കുവാൻ താല്പര്യമുള്ളവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഈ മനോഹര വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് പോയിൻറ്റ് അഞ്ഞൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക.